Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവർക്കും ഒരുപാട് സ്നേഹം, എല്ലാവരോടും ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. സ്ട്രെങ്ത് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Two of Wands, Ten of Swords, the വേൾഡിൻ്റെ എനർജിയാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഉണ്ട്. The എംപററുടെ എനർജി വന്നിരിക്കുന്നു. The Moon, the Chariot. Bottom of the deck വന്നിരിക്കുന്നത് the lovers ആണ്. കണ്ടില്ലേ, വളരെ മനോഹരമായ വളരെ ബ്യൂട്ടിഫുൾ എനർജിയാണിത്. കണ്ടില്ലേ, ഒത്തിരി ഒത്തിരി ഫാസ്റ്റ് എനർജിയാണ്. അതുപോലെ തന്നെ നല്ല ലവ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഡീപ്പ് കണക്ഷനാണ്, നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് നിങ്ങളോടൊപ്പം ചേരാൻ നിങ്ങളുടെ പാർട്ട്ണർ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അകന്നിരിക്കുന്ന പാർട്ട്ണർ നിങ്ങളോടൊപ്പം വന്ന് നല്ലൊരു ലൈഫിലേക്ക് വീണ്ടും പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതല്ല എങ്കിൽ ആർക്കെങ്കിലും ഇവിടെ മാരേജ് നടക്കുന്ന എനർജിയുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിലേക്ക് വളരെയധികം ദൈവാനുഗ്രഹത്തിലേക്ക് പോകുന്ന എനർജിയും ആണ്. ഏതെങ്കിലും ഒരു സാഹചര്യം ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ ലൈഫിൽ എന്തെങ്കിലും സന്തോഷകരമായ ഒരു സാഹചര്യം അടുത്തു വരുന്നു എന്നുള്ളതാണ്. അതൊരു ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു. നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് നല്ല സന്തോഷം തരുന്ന ചില വാർത്തകൾ നിങ്ങളിലേക്ക് വരാനും ആയിരിക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് വേൾഡിൻ്റെ എനർജിയാണ്. വേൾഡിൻ്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളിവിടെ എന്തോ കാര്യങ്ങളിവിടെ എൻഡാക്കി വെച്ചിട്ട് നിങ്ങൾ പുതിയ ഒരു തുടക്കത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അത് വളരെയധികം സക്സസോടുകൂടിയാണ് നിങ്ങൾ ഈ ഒരു സക്സസ് നിങ്ങളിവിടെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഫ്രീഡം അനുഭവിക്കുന്ന ഒരവസ്ഥ, ഏതൊരു തരത്തിലും നിങ്ങൾക്ക് ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നു ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ എന്ന് കാണുന്നു. അപ്പോൾ സ്വയം അഭിമാനിക്കുന്ന ചില സമയം നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി തന്നെ തോന്നുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം ദൈവാനുഗ്രഹത്തിലുള്ള ഒരു ലൈഫിലേക്ക് പോകുന്നു. ചിലപ്പോൾ വിദേശത്തേക്ക് പോയി അവിടെ ഒരു ലൈഫ് തുടങ്ങാനായിരിക്കാം. അവിടെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച പല കാര്യങ്ങളും സാധ്യമാവുന്ന എനർജി ആവാം. പുതിയ കോഴ്സ് പഠിക്കാനോ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനോ പുതിയൊരു ജീവിതം അവിടെ സന്തോഷത്തോടു കൂടി തുടങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടും മറ്റു ഭൗതികപരമായിട്ടും എല്ലാം നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയിലേക്കാണ് നിങ്ങളിവിടെ നീങ്ങാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ ഈ വേൾഡിൻ്റെ തൊട്ടടുത്തായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ പോയിട്ട്, നിങ്ങൾ വിദേശത്ത് പോയിട്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് നിങ്ങളിത് മണി ഏൺ ചെയ്യാനുള്ള ശ്രമമാണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഇത് സഫലത തരുന്നു എന്നുള്ളതാണ്, സന്തോഷം തരുന്നു, ഒരു കംപ്ലീഷൻ തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കുടുംബത്തോടൊപ്പം ഒന്ന് ചേർന്ന് ഫാമിലി സഹിതം സന്തോഷിക്കാനുള്ള അവസരം ഇവിടെ ഉണ്ടാകുന്നു. ഇവിടെ കംപ്ലീഷൻ നടക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യത്തിന് ബുദ്ധിമുട്ടിയിട്ടായിരിക്കണം നിങ്ങൾ ഫിനാൻസ് പരമായ കാര്യങ്ങൾക്ക് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് നിങ്ങൾക്കിവിടെ കംപ്ലീറ്റ് ആവുന്നു, ആ ആഗ്രഹം നിങ്ങളുടേത് കംപ്ലീറ്റ് ആവുന്നു. എന്നിട്ട് ഫാമിലി ഒത്തുചേർന്ന് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളിലേക്ക് പിണങ്ങിയിരുന്നവർ തിരികെ വരും. മനസ്സിലായില്ലേ? നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു, ധാരാളമായിട്ട് സാമ്പത്തികം വരുന്ന ഒരു എനർജി വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങളോടൊപ്പം പിണങ്ങിയൊക്കെ മാറി, നിങ്ങളോടൊപ്പം അതുവരെയും സ്നേഹിച്ചിരുന്നവർ പിണങ്ങി മാറിയിട്ടുണ്ട് എങ്കിൽ വീണ്ടും അവർ തിരികെ വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ടെൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് മറ്റുള്ളവരാൽ ചതിക്കപ്പെട്ട എനർജിയാണ്. മറ്റുള്ളവരെ വിശ്വസിച്ച് എന്തെങ്കിലുമൊക്കെ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെട്ടിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളോട് സാമ്പത്തികപരമായ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് ചോദിച്ച് കൊണ്ടുപോയിക്കൊണ്ട് നിങ്ങൾക്ക് തിരികെ തരാതെ നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളെ പരാജയപ്പെടുത്താൻ വേണ്ടി മറ്റുള്ളവർ ശ്രമിച്ചിട്ടുള്ള എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നു. നിങ്ങൾ അതുവഴി നിങ്ങൾ ഒരുപാട് ഒരുപാട് മാനസികമായ ക്ലേശത്തിലാണ്, മാനസിക ദുഃഖത്തിലാണ് എന്ന് കാണുന്നുണ്ട്. മാനസികമായി ഒരുപാട് നിങ്ങൾ അസ്വസ്ഥത അനുഭവിക്കുന്നു എന്നുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എംപററുടെ പദവി വന്നിട്ടുണ്ട്. കാരണം ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഒരുപാട് പരാജയത്തിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഒരുപാട് പരാജയം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നുള്ള പരാജയമാവാം, നിങ്ങൾക്ക് കപ്പിൾസ് തമ്മിലിടയിൽ ഉള്ള പ്രശ്നത്തിൽ നിന്നും അവർ ചിലപ്പോൾ മറ്റ് എവിടെയെങ്കിലും പോയിട്ടുണ്ടാവാം നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട്. അങ്ങനെയും നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി തന്നിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ വിശ്വസിച്ച് സ്നേഹിച്ചവർ നിങ്ങളെ ചീറ്റ് ചെയ്ത എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് നിമിത്തം നിങ്ങൾ ഒറ്റയ്ക്കായി പോയി എന്ന് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നുണ്ടാവാം, അല്ലേ? അങ്ങനെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് അസ്വസ്ഥത അനുഭവിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ അവിടെ നിന്നും നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ സത്യാവസ്ഥ, നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു മാനസിക വിഷമത്തിൻ്റെ അസ്വാസ്ഥ്യങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. അതുവഴി നിങ്ങൾ മുന്നോട്ട് വളരെയധികം കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്, അത് സാധിക്കണമെന്ന് കരുതി നിങ്ങൾ മുന്നോട്ട് അതിനായിട്ടുള്ള എഫേർട്ട് എടുത്ത് വന്നിട്ടുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾക്കൊരു സക്സസ് വരുന്നു എന്നുള്ളതാണ്. അടുത്തതായിട്ട് എംപററുടെ പദവി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ടേക്കിംഗ് എ നെക്സ്റ്റ് സ്റ്റെപ്പ്, ഇവിടെ അടുത്ത സ്റ്റെപ്പ് എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. വാൺസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ സോഡ് എനർജി വന്നിട്ടുണ്ട്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ പെൻഡക്കിൾ വന്നിട്ടുണ്ട്. പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. എല്ലാ എനർജീസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിലെ അടുത്ത സ്റ്റെപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പരാജയം പറ്റി വീണില്ലേ, അവിടെ ഇവിടെ നിന്നും എഴുന്നേൽക്കാൻ വേണ്ടി അടുത്ത സ്റ്റെപ്പ് എന്താണ്, ജീവിതം വീണ്ടും ലൈഫിൽ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമല്ലോ എന്നൊക്കെ കരുതിയിട്ട് നിങ്ങളിവിടെ അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും ഏതെങ്കിലും നാട്ടിലേക്ക് പോകണമെന്നും അതല്ല എങ്കിൽ മറ്റ് പല കാര്യങ്ങൾ തീരുമാനത്തിലെടുക്കണമെന്നും ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരു ലൈഫുണ്ട് ഇവിടെ, ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ലൈഫിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ആരെങ്കിലും നിങ്ങളെ സഹായിക്കാൻ വരുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. നിങ്ങൾ ആരെയെങ്കിലും പ്രതീക്ഷിച്ച് വെയിറ്റ് ചെയ്തിരിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ആരെങ്കിലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ സാധ്യമാകുന്നതാണ്. അത് ചിലപ്പോൾ ആ ഒരു സാഹചര്യം, അവർ കൊണ്ടുവരുന്ന സാഹചര്യം ചിലപ്പോൾ വ്യക്തികളെ ആവാൻ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നല്ല ഒരു സാഹചര്യത്തിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒന്നുകൂടി കംപ്ലീറ്റ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ സന്തോഷത്തിലേക്ക് നീങ്ങാനും ലൈഫ് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടും ആഗ്രഹത്തോടും കൂടി നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ the moon കാർഡാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഈ പ്രതീക്ഷിച്ചിരിക്കുന്നവരിവിടെ വരുമോ എന്നുള്ള ഒരു പേടി ഇവിടെ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എംപററുടെ പദവിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സമൂഹത്തിലൊക്കെ ഒരു ഉയർന്ന പദവി ലഭിക്കാനുള്ള സാധ്യത, അതുപോലെ ടെസ്റ്റൊക്കെ എഴുതിയിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യത, അങ്ങനെയും നല്ല പെർമനൻ്റ് ആയിട്ടുള്ള ജോബിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത, പെർമനൻ്റ് ആയിട്ട് സാലറി ലഭിക്കാനുള്ള സാധ്യത, അതല്ല എങ്കിൽ സമൂഹത്തിലൊക്കെ ഉയർന്ന പദവിയിലേക്ക് വരാനുള്ള സാധ്യത ഒക്കെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു പദവി എന്ന് പറയുമ്പോൾ ഒരു അധികാര പദവിയാണ്. മറ്റുള്ളവർ നിങ്ങൾക്ക് അധികാരം കൽപ്പിച്ച് തന്നിട്ടുള്ള ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു. അതേപോലെ മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുന്ന ഒരു പദവിയാണ് ഇവിടെ നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് നിങ്ങൾക്ക് വരുന്നത് എന്ന് കാണുന്നത്. അത് എവിടെയായാലും നിങ്ങൾ സ്വയം അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ the moon കാർഡാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? കുറച്ചൊക്കെ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഈ ഒരു സമയത്ത് ഇങ്ങനെ മാനസികമായിട്ട് വിഷമം അനുഭവിക്കുക എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങളിപ്പോൾ വിഷമം അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഉള്ളു മുഴുവനും, അതായത് ഒരു നമ്മളിപ്പോൾ എന്താ പറയുന്നത്, ഒരു ജലാശയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മൈൻഡ്, നിങ്ങളുടെ മൈൻഡെന്ന് പറയുന്നത് ഒരു കുളം, ഒരു ജലാശയം നിറഞ്ഞ ഒരു ജലം നിറഞ്ഞ ഒരു കുളം, കുളത്തിൽ ധാരാളം വെള്ളമുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക്, ആ ഒരു കുളത്തിലേക്ക് ഒരു കല്ല് എടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാവുമോ നിങ്ങളുടെ ആ വികാരങ്ങൾ. അവിടെ എന്താണ്, ഓളം ഉണ്ടാകും, ഓളം വെട്ടും, തിരയിളകും ഇങ്ങനെ വെള്ളത്തിൽ, അല്ലേ? കുളത്തിലേക്ക് കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കുമോ? അപ്പോൾ അവിടെ അത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എല്ലാം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. ഓളം തല്ലുന്ന ഒരു ഹൃദയത്തിനുടമയാണ് ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന എനർജി. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താണ്, അതിനെ അടക്കി വയ്ക്കുകയല്ല ചെയ്യേണ്ടത്. ഇവിടെ ശാന്തമായിരിക്കുക. കുറച്ചൊന്ന് നിങ്ങൾ ആ ഭയത്തെ അല്ല എങ്കിൽ ആ ഒരു വികാരത്തെ, ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് കുറച്ച് നേരം ശാന്തമായി ഇരിക്കുകയാണ് വേണ്ടത്.
അല്ലാതെ കൂടുതലായിട്ട് ഇമോഷൻസ് ഉണ്ടാകുമ്പോൾ അത് മറ്റുള്ളവരോട് പറയാനോ അതിന് സൊല്യൂഷൻ കണ്ടെത്താനോ ഒന്നും ഉടനെ പോകേണ്ട കാര്യമില്ല. മറ്റുള്ളവരോട് കൂടുതൽ പറഞ്ഞ് പറഞ്ഞ് പ്രശ്നം വഷളാവുകയാണ് ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾ കൂടുതൽ കൂടുതൽ ദുഃഖത്തിലേക്ക് ആണ്ടുപോകും. അതിനേക്കാൾ നല്ലത് നിങ്ങൾ എന്താണ്, കുറച്ച് കഴിയുമ്പോൾ കുളത്തിലേക്ക് നമ്മൾ കല്ലെടുത്തെറിഞ്ഞു, അപ്പോൾ കുറേ കഴിയുമ്പോഴാണ് വീണ്ടും വീണ്ടും നമ്മൾ അതിലേക്ക് എന്തെങ്കിലും ആ ഓളത്തെ അടക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, വീണ്ടും വീണ്ടും അവിടെ അലയടിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? ജലത്തിൻ്റെ അലകൾ ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നമ്മൾ കുറച്ച് നേരം അത് ഒന്നും ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ്, അതവിടെ ശാന്തമാകും അല്ലേ? കുറേ കഴിയുമ്പോൾ അത് തനിയേ ശാന്തമായിക്കൊള്ളും എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ മനസ്സും. വീണ്ടും വീണ്ടും പ്രശ്നങ്ങളെ അങ്ങോട്ടിട്ട് കൂടുതൽ കൂടുതൽ ചിന്തയിലാണ്ട് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വഷളാവുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അസ്വസ്ഥത ഒന്നുകൂടി കൂടുകയാണ് ചെയ്യുന്നത്. ഭയവും ഇമോഷൻസ് കൂടുതലായി വരികയേ ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മനസ്സിന് ഇളക്കം തട്ടുന്ന വിധത്തിലുള്ള ഒരുപാട് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ കുറച്ച് കാം എനർജിയിലിരിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പിന്നീട് തനിയെ നിങ്ങൾ ശാന്തമാകും, ശാന്തരായിക്കൊള്ളും. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ദുഃഖങ്ങളിലാണ് നിങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ അടങ്ങി കുറച്ച് നേരമെങ്കിലും ശാന്തമായിരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല നല്ല കാഴ്ചകൾ കണ്ടിട്ട് വെറുതെ അടങ്ങിയിരിക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കുറച്ച് നേരം മാറിയിരിക്കുക. അല്ലെങ്കിൽ അത്രമാത്രം നല്ല നല്ല കാഴ്ചകൾ കണ്ട് കുറച്ച് നേരം മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇത് പറഞ്ഞിട്ട് അതിനൊരു പരിഹാരം നേടാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. മറ്റുള്ളവരാരും നിങ്ങൾക്ക് പരിഹാരമൊന്നും കണ്ടെത്തി തരില്ല. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കേണ്ടത് നിങ്ങളുടെ കടമ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ അനാവശ്യമായ പേടിയും ഭയവും നമുക്ക് ഒഴിവായി കിട്ടും. ഇവിടെ സ്ട്രെങ്ത് കൈവരിക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വികാരങ്ങളിൽ നിന്ന് മുന്നോട്ട് വന്ന് സ്ട്രെങ്ത് കൈവരിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്. ഇതിനായിട്ട് നമ്മൾ കുറച്ച് ദയ വേണം, മറ്റുള്ളവരോട് ദയ, സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റം, ക്ഷമിക്കാനുള്ള കഴിവ് ഒക്കെയും വേണം. ദൃഢനിശ്ചയം വേണം. എന്തെങ്കിലും കൈപ്പിടിയിൽ ഒതുക്കണമെങ്കിൽ അതിനായിട്ടൊരു ദൃഢനിശ്ചയം വേണം. ഇച്ഛാശക്തി എന്ന് പറയുന്ന ഒരു കാര്യം, ഒരു ഗുണമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ കുറേ ആഗ്രഹിച്ചതിനെ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. എനിക്കിന്നത് വേണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിനെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് കയ്യിലൊതുക്കാൻ പറ്റും. അല്ല എങ്കിൽ മെൻ്റലി നിങ്ങൾ സ്ട്രെങ്ത് ഇല്ലാതെ ഇരിക്കുകയാണെങ്കിൽ ഒന്നും നിങ്ങളെ കൊണ്ട് സാധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് മെൻ്റലി സ്ട്രെങ്ത് കൂട്ടിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടെ ഉണ്ടാവുന്നത്.
എപ്പോഴും ഇങ്ങനെ പവർലെസ്സായി ഇരുന്നിട്ട് ഞാൻ പവർഫുള്ളാണ് പവർഫുള്ളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായോ? അപ്പോൾ ഇവിടെ സ്ട്രെങ്ത് കൂട്ടിക്കൊണ്ടുവരിക, മാനസികമായിട്ടും ശാരീരികമായിട്ടും സ്ട്രെങ്ത് കൂട്ടണം എന്നാണ് ഇവിടെ പറയുന്നത്. ആ ഒരു എനർജിയിലാണ് നിങ്ങൾക്ക് പല കാര്യങ്ങളും സാധ്യമാക്കാൻ പറ്റുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചാരിയട്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ സ്ട്രെങ്ത് കൂട്ടി വന്നു കഴിഞ്ഞാൽ, മെൻ്റലി നിങ്ങൾക്ക് സ്ട്രെങ്ത് കൂട്ടി വന്നു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം കൂടെ നിങ്ങളോടൊപ്പമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നിങ്ങൾക്ക് സ്ട്രെങ്ത് കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്, കയ്യിലൊരു കടിഞ്ഞാൺ പോലും ഇല്ലാതെ ഈ കുതിര വണ്ടിയെ ഓടിച്ച് മുന്നോട്ട് നയിക്കാൻ പറ്റും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത്, ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാനും നിങ്ങളെക്കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. വാഹനപ്രിയർക്ക് വാഹനം വാങ്ങിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. വാഹനത്തിൽ നിങ്ങളുടെ ലൈസൻസ് കിട്ടാനുള്ള സമയമായിരിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും സ്പീഡിലൊരു ആക്ഷൻ വരുന്നുണ്ട്. അത് ആ കാര്യം സ്പീഡായിട്ട് തന്നെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും സക്സസും വിക്ടറിയും ഒക്കെ നിങ്ങളെ തേടി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഏതൊരവസ്ഥയിലും നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ നിങ്ങൾ വീട് മേടിക്കണമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്നു, വാഹനം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹത്തിലിരിക്കുന്നു, ഇതൊക്കെ നിങ്ങൾക്കിപ്പോൾ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്രമാത്രം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് ഈ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് എടുക്കാം. ഇവിടെ മൂൺ കാർഡിൻ്റെ ക്ലാരിഫിക്കേഷനാണ്, കണ്ടില്ലേ? Thunder bolt. ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. ഭയത്തിൻ്റേതായ എനർജി, ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരിക്കുന്നത് ഇതുകൊണ്ടാണ്. തണ്ടർ ബോൾട്ട് ആഗ്രഹിച്ച അവിചാരിതമായിട്ടോ അപ്രതീക്ഷിതമായിട്ടോ ഒരുപാട് നാശനഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് എപ്പോഴും ഈ ഭയം നിങ്ങളുടെ വേട്ടയാടുന്നത്. കൂടെ കൂടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിനുള്ള പ്രതിവിധി ചെയ്യേണ്ടത്. ഇങ്ങനെ മാത്രമാണ്. ഇതിനപ്പുറത്തായിട്ടൊരു പ്രതിവിധി ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമുക്കൊരു സങ്കടമുണ്ടാകുമ്പോൾ മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അതിന് സൊല്യൂഷൻ കണ്ടെത്താമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും അത് നടക്കില്ല. മനസ്സിലായോ? അവർ നമ്മളുടെ സങ്കടത്തെ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർ അത് എന്നിട്ട് അവർ ഉള്ളിൽ നിന്നും ആനന്ദിക്കും, സന്തോഷം കണ്ടെത്തും. അവനെങ്ങനെ വിഷമിച്ചിരിക്കട്ടെ, അല്ലെങ്കിൽ അവളങ്ങനെ വിഷമിച്ചിരിക്കട്ടെ, കുറച്ചുകൂടെ ഒന്ന് വിഷമിക്കട്ടെ എന്നൊക്കെ അസൂയ വരുത്ത ആൾക്കാരായിരിക്കും ബാക്കിയുള്ളവർ. അതുകൊണ്ട് നിങ്ങളുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരോടും പങ്കുവയ്ക്കാൻ പോകണ്ട. നിങ്ങൾ കാം ആൻഡ് ക്വയറ്റായിട്ട് എവിടെയെങ്കിലും കുറച്ച് നേരം ഇരുന്നാൽ മതി. ആ കുളത്തിലെ ജലാശയം അല്ലെങ്കിൽ ആ കുളത്തിലെ ജലം എങ്ങനെയാണോ അത് നിശ്ചലമാകുന്നത് അതുപോലെ നിങ്ങളുടെ മൈൻഡും നിശ്ചലമായിക്കൊള്ളും പതിയെ പതിയെ പതിയെ. നിങ്ങൾക്ക് തന്നെ, എന്നിട്ട് നിങ്ങൾക്ക് തന്നെ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. മനസ്സിലായോ? അടുത്തതായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ലേസിനെസ് ആണ്. കണ്ടല്ലേ, ഇങ്ങനെ മടി പിടിച്ചിരിക്കാൻ പാടില്ല. മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സ്ട്രെങ്ത് നേടിയെടുക്കണം. മടി പിടിച്ചിരിക്കാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യങ്ങളും സാധ്യമാവുകയില്ല. മെൻ്റലി സ്ട്രെങ്ത് കൊണ്ടുവരണം, അപ്പോൾ തന്നെ മടി പിടിച്ചിരിക്കാൻ പറ്റില്ല. ഇവിടെ സെപ്പറേഷനാണ്. കണ്ടില്ലേ, ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ബന്ധനത്തിലാണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് കേൾക്കുക, അത്തരത്തിലുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തന്നെ മാനസികമായിട്ട് നിങ്ങളെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുകയാണ്. മാനസികമായി നിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കേണ്ട തന്നെ അവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിൽ നിന്നുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സ്വയം രക്ഷപ്പെട്ട് മുന്നോട്ട് വരണം എന്നാണ് ഇവിടെ പറയുന്നത്. അതിനാണ് പറയുന്നത് മെൻ്റലി സ്ട്രെങ്ത് കൊണ്ടുവരൂ എന്ന് പറയുന്നത് അതിനാണ്. ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു അവസ്ഥ ഇവിടെ തീരാറായിരിക്കുന്നു. ടെണ്ണാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇത് തീരുകയാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ദുഃഖം, ബർഡൻ, ഒരുപാട് ഭാരം ചുമക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ, ആവശ്യമില്ലാത്ത വിഴുപ്പ് ചുമക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അതിവിടെ നിങ്ങൾക്ക് തീരാറായിരിക്കുന്നു. എന്തോ ഒരു ജോലിഭാരം നിങ്ങൾക്കിവിടെ തീരാറായിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ വീണ്ടും പുതിയൊരു ജോലിയിലേക്ക് വരുന്നു. അത് നിങ്ങൾക്ക് കുറച്ചുകൂടി സക്സസ്സിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഔട്ട്സൈഡറാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കങ്ങനെ ഒരു രക്ഷ വരും തീർച്ചയായിട്ടും. നിങ്ങൾ ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ടോ, നിങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വന്നിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. രക്ഷ കിട്ടും നിങ്ങൾക്ക്, യാതൊരു സംശയവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഗൈഡൻസാണ് യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അതിന് നിങ്ങൾ കൂടി കുറച്ച് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ ഇരുന്നു കൊണ്ട് യൂണിവേഴ്സ് എനിക്കത് തരും എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടില്ല. അതുകൊണ്ട് ഇതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കൂ. ഇവിടെ മാസ്ക് ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ മാസ്ക് ഒന്ന് മാറ്റി വെച്ചിട്ട് റിയാലിറ്റിയിലേക്ക് വരൂ. മാസ്ക് വെക്കുമ്പോഴെന്താണ്, സത്യസന്ധമായ ഒരവസ്ഥ നമുക്ക് കിട്ടുന്നില്ല അല്ലേ? കുറച്ച് കള്ളത്തരം പറഞ്ഞിട്ട് രക്ഷപ്പെടാനുള്ള എനർജിയാണ്, അല്ലെങ്കിൽ പൈസയൊക്കെ മേടിച്ചിട്ട് കൊടുക്കാതിരിക്കുന്ന എനർജിയാണ് ഇവിടെ. അപ്പോൾ ഈ ഒരു മാസ്ക് മാറ്റി കഴിഞ്ഞ് യഥാർത്ഥത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, റിയാലിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? യഥാർത്ഥ മുഖം കാണാൻ സാധിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ്? കള്ളം പറയാനുള്ള ആ ഒരു ആഗ്രഹം ഇല്ലാതെ വരും. സത്യസന്ധമായ രീതിയിൽ മറ്റുള്ളവരോട് സഹകരിക്കാൻ സാധിക്കും. ഇനിയെങ്കിലും അങ്ങനെ സത്യസന്ധമായ രീതിയിലേക്ക് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. കോൺഷ്യസ്നെസ് കണ്ടില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ്? അവബോധമുണ്ടാവുന്നു, കോൺഷ്യസ്നെസ് ഉണ്ടാവുന്നു. ഈ അവബോധത്തിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഭയം മാറിക്കിട്ടും. അതുപോലെ തന്നെ മെൻ്റലി സ്ട്രെങ്ത് കൂട്ടിയെടുക്കാൻ സാധിക്കും. മടി പിടിച്ചിരിക്കുന്ന പല അവസരങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. പെട്ടെന്ന് നിങ്ങൾ ഓർത്താൽ മതി, ഞാനിപ്പോൾ മടി പിടിച്ചിരിക്കേണ്ട വ്യക്തിയല്ലല്ലോ, എനിക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റ് നിങ്ങളുടേതായ കാര്യത്തിലേക്ക് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ അവിടെയാണ് സക്സസ് വരുന്നത്, നിങ്ങൾക്ക് സന്തോഷം വരുന്നത് അവിടെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.